Pathanamthitta മഠത്തുംമൂഴി ജിതിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മിഥുൻ DYFI മുൻ യൂണിറ്റ് സെക്രട്ടറിയാണ്. മറ്റൊരു പ്രതി സുമിത്ത് DYFI മുൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമാണ്. RSSൽ നിന്നുമാണ് ഇരുവരും DYFIയിലേക്ക് വന്നതെന്നും ഏതാനും മാസമേ പ്രവർത്തിച്ചിട്ടുള്ളൂവെന്നും DYFI ജില്ലാ നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, RSSൽ നിന്ന് DYFIയിലേക്ക് എത്തിയവരാണ് ഈ CITU പ്രവർത്തകരായ ജിതിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആരോപണ പ്രത്യാരോപണങ്ങളുണ്ട്. മുഴുവൻ പ്രതികളെയും പിടിച്ചു കഴിഞ്ഞല്ലോ അല്ലേ?
അരുൺ, ഞായറാഴ്ച രാത്രി 10:30 പത്തനംതിട്ടയിലെ മടത്തുംമൂഴി എന്ന ഗ്രാമത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകമാണ് നടന്നത്. മടത്തുംമൂഴി ചെറിയ പാലത്തിന് സമീപം കുത്തേറ്റ് വീണ CITU പ്രവർത്തകൻ ജിതിനെ ആദ്യം സമീപത്തുള്ള പെരുന്നാട് സർക്കാർ ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. രക്തം അമിതമായി വാർന്നു പോയ നിലയിലായിരുന്നു ജിതിൻ. പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും ജിതിൻ മരിച്ചു. ഒരു ദൃക്സാക്ഷി പോലീസിൽ മൊഴി നൽകി. 8 പേരടങ്ങിയ സംഘമാണ് ജിതിനെ ആക്രമിച്ചതെന്നും കൂനങ്കര സ്വദേശി വിഷ്ണുവാണ് ജിതിനെ കുത്തിയതെന്നും ദൃക്സാക്ഷി മൊഴി നൽകി. 3 പ്രതികളെ മണിക്കൂറുകൾക്കകം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രധാന പ്രതി വിഷ്ണുവിനെയും മറ്റ് 4 പ്രതികളെയും നൂറനാട് നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ നിന്നും ആയുധവും കണ്ടെടുത്തു. പ്രതികൾ RSS BJP പ്രവർത്തകരെന്ന് CPIM നേതൃത്വം ആരോപിച്ചു. പ്രതികൾക്ക് BJPയുമായോ RSSുമായോ യാതൊരു ബന്ധവുമില്ലെന്നും കൊലപാതകം BJPയുടെ തലയിൽ കെട്ടിവെക്കാനാണ് CPIM നേതൃത്വം ശ്രമിക്കുന്നതെന്നും BJP ജില്ലാ നേതൃത്വം തിരിച്ചടിച്ചു. കേസിലെ പ്രതികളായ മിഥുനും സുമിത്തും മുൻ DYFI ഭാരവാഹികളായിരുന്നുവെന്ന് DYFI ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. RSSൽ നിന്നുമാണ് ഇരുവരും DYFIയിലേക്ക് ചേർന്നതെന്നും ഏതാനും നാളുകൾ മാത്രമേ ഇരുവരും DYFIയിൽ പ്രവർത്തിച്ചുള്ളൂ എന്നും DYFI ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. കൊലപാതകം നടന്ന സ്ഥലത്തെ CCTV ദൃശ്യം പോലീസ് പരിശോധിച്ചു. ഇരു വിഭാഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടാകാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അരുൺ.
Thank you. Praveen പുരുഷോത്തമനാണ് നമുക്കൊപ്പം ചേർന്നത്.